ദിയമോളെ സ്കൂളിൽ വിട്ടിട്ട് വീട്ടിൽ വന്നു. കുറച്ച് തുണികൾ തിരുമ്പാണ്ടായിരുന്നു, തുണികൾ തിരുമ്പി. അത് കഴിഞ്ഞിട്ട് ഉണ്ണി അകത്ത് കിടക്കുക കേട്ടോ. അപ്പോൾ ഉണ്ണിയുടെ അടുത്ത് ദൃശ്യം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ണിയുടെ അടുത്ത് ജസ്റ്റ് വന്നിരുന്നപ്പോൾ ദൃശ്യം പറഞ്ഞു, ചേട്ടാ ഞാനൊന്ന് ടോയ്ലറ്റ് പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. ടോയ്ലറ്റ് പോയ ആളിനെ പിന്നെ കാണാനില്ല, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് വരണ്ടേ. അപ്പം ഞാൻ ദൃശ്യ ഉണ്ണിയുടെ അടുത്തേക്ക് വായോ, എത്ര നേരം കാണാനില്ലല്ലോ പറഞ്ഞപ്പോൾ മൂപ്പര് എന്താ ചെയ്യണമെന്ന് അറിയാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ണി ഉറക്കത്തിലാണ്, കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ പോയാൽ കാണിച്ചു തരാം. നോക്ക്, ഇവിടെ എന്താ ചെയ്യണം നോക്കാള്.
ഞാൻ കടച്ചക്കുപ്പേരി വെക്കുക, കടച്ചക്കുപ്പേരി വെക്കുക
എന്ത് കടച്ചക്ക ഉപ്പേരി വെക്കുകയാണ് കണ്ടോ
വെക്കുക. ഇത്ര ദിവസം ചേട്ടനല്ലേ ചെയ്ത്?
എന്ന് വെച്ചിട്ട്
ചേട്ടനൊരെണ്ണം ഉണ്ടാക്കി തരണം എനിക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ?
റെഡി ആക്കിയില്ല ഏകദേശം.
ഉം. ചേട്ടൻ തിരുമ്പായിരുന്നു. തിരുമ്പണ ഗ്യാപ്പിൽ ഞാൻ പോയിട്ട് ദരിഞ്ഞു.
തിരുമ്പണ ഗ്യാപ്പിൽ അകത്ത് പോയിരുന്നിട്ട് ഇതൊക്കെ അരിഞ്ഞല്ലേ.
ഉം.
ഇതിപ്പോ എവിടെ നിട്ട്
ഇത് ഇന്നലെ മാമ ഇട്ട് കൊണ്ടുവന്ന് തന്നതാ. ഇന്നലെ കറികളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വെച്ചില്ല.
കടച്ചക്കേട്ടാ മാമൻ
ചേട്ടൻ തന്നെ ഇത്ര ദിവസമായിട്ട് ഓരോ കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നോണ്ടിരുന്നത്. ഇനിയിപ്പൊ ഞാൻ ഇറങ്ങാൻ ഘട്ടത്തിലേക്ക്
ഇറങ്ങാർക്കായ.
അങ്ങനെ ആയിട്ടുണ്ടോ ചോദിച്ചാ ഇനിയിപ്പൊ
ഈ വീഡിയോ കാണുന്നതില് എനിക്ക് ഒരുപാട് ആരാധകരുണ്ട്, അമ്മമാരും ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ആയിട്ട്. ഇവര് മുഴുവൻ എനിക്കിന്ന് പൊങ്കാലിടും. ആ പെണ്ണ് തുടങ്ങിയിട്ട്
പൊങ്കാല ഇടരുത് ട്ടാ. കാരണം ഇത്ര ദിവസം ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും എന്റെ ചെയ്തോണ്ടിരുന്നത്.
അല്ല, അതല്ലല്ലോ ഇവിടെ പറഞ്ഞ മാറ്റർ.
അലക്കലും അലക്കലും ഇതൊക്കെ. ഇന്നിപ്പോ ഒരു ദിവസം ഞാൻ ഒരു കടച്ചക്കുപ്പേരി വെച്ചോണ്ട് എന്താ?
എന്താ പെട്ടെന്നാണ് അങ്ങനെ കടിച്ചൊക്കെ വെക്കാൻ? ഞാൻ വെച്ചില്ലേ നിനക്ക് അതും കൂടിയും.
ആ, അയ്യോ.
എനിക്ക് കറികളൊക്കെ അങ്ങനെ വെക്കാനൊന്നും അങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. കുറവുകളാണ് കറി വെക്കാനൊക്കെ കുറവറിയുള്ളൂ. പിന്നെ പറഞ്ഞു തന്ന പോലെയാണ് ഇപ്പം ഇത്ര ദിവസം ഞാൻ ചെയ്തു കൊടുത്തത്. ഇപ്പോൾ അലക്കൽ കഴിഞ്ഞിട്ട് മുരിങ്ങയുടെ ഇല, നമ്മുടെ വളപ്പിൽ ഇഷ്ടം പോലെ മുരിങ്ങയുടെ ഇലയുണ്ട്. മുരിങ്ങയുടെ ഇല പൊട്ടിച്ചിട്ട് ഒരു ഉപ്പേരി അല്ലെങ്കിൽ ഒരു പരിപ്പൊക്കെ ഇട്ടിട്ട് ഒരു കറി വെക്കാനാണ് ഞാൻ ഇപ്പോൾ വിചാരിച്ചത്. അപ്പം ഞാൻ അലക്ക് കഴിഞ്ഞിട്ട് ഉണ്ണിയുടെ അടുത്ത് പോയിരുന്നപ്പോഴാണ് ഇവള് പറഞ്ഞത്, ചേട്ടൻ ഞാൻ ഇപ്പോൾ വരാമെന്ന് ടോയ്ലറ്റ് പോയിട്ട്. ടോയ്ലറ്റ് പോയ ആളിനെ പിന്നെ കാണാനില്ല. അപ്പം ഈ അരിയുമ്പോൾ എനിക്ക് ഇങ്ങനെ ഇതൊക്കെ എപ്പോഴാണ് നടന്നെന്നുള്ളത് തന്നെ നമുക്കറിയില്ല. എനിക്ക് തോന്നണേ നീ ഞാൻ സ്കൂളിലേക്ക് വിട്ടപ്പോ നീ അവിടെ ഇരുന്ന് അരിഞ്ഞൂല്ലേ, ഞാൻ കൊണ്ടുപോയി വിട്ടപ്പോ. കടച്ചൊക്കെ കഴിക്കാൻ ആഗ്രഹമായിട്ടാ കേട്ടോ, വേറെ ഒന്നല്ല. പിന്നെ മൂപ്പർ തന്നെ അവരുടെ ആ ടേസ്റ്റിൽ ഉണ്ടാക്കി കഴിക്കാൻ, അതും ഇപ്പോൾ കുറേ ഇല്ലേ, കുറേ ദിവസമായിട്ട് ഇപ്പം അങ്ങനെ ഉണ്ടാക്കാറില്ലല്ലോ. എന്തായി എന്നിട്ട് റെഡി ആയാ?
ഉം.
ഇതിലിപ്പോൾ എത്ര കടച്ചക്ക ഉണ്ട്?
ഒരെണ്ണം.
ഒരെണ്ണം. കടച്ചക്ക ഉണ്ടാവുന്ന ഒരു സമയമാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ തറവാട്ട് വളപ്പിൽ. ഞാനതൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കടച്ചക്കയൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കടച്ചക്ക ഉണ്ട്. ഇപ്പൊ കഴിഞ്ഞു തുടങ്ങി. കാരണം അല്ലേ സീസണായത് മര്യാദക്ക്
കഴിഞ്ഞു തുടങ്ങി. എല്ലാവർക്കും കൊടുത്തു മാമു. വരണ എല്ലാവർക്കും കൊടുത്തു, ബന്ധുക്കൾക്ക് തന്നെ എല്ലാവർക്കും കൊടുത്തു.
കൊടുത്തു. ബന്ധുക്കൾക്ക് തന്നെ ഒരു ഇത് എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞു.
കൊടുത്തു. അച്ഛൻ വന്നിട്ട് കൊണ്ടുപോയി.
അച്ഛനും കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ മാമൻ.
ആ, പിന്നെ
എൻ്റെ അച്ഛനെ എളനാടുള്ള എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമാണ് കടച്ചക്ക. അപ്പോൾ ആള് ഞാൻ അതാണ് അന്ന് കടച്ചക്ക തറവാട്ടിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ അച്ഛനെ വിളിച്ചു പറഞ്ഞു, അച്ഛൻ വായോ നമുക്കൊരു ബീഫൊക്കെ കൂടിയിട്ട് പിടയ്ക്കാന്ന് പറഞ്ഞാൽ. അങ്ങനെ അന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ അച്ഛൻ വന്നതൊക്കെ. അപ്പോൾ കടച്ചക്കയുടെ ഒരു ടൈം കഴിഞ്ഞു തുടങ്ങി. ഈ വീഡിയോ കാണുമ്പോൾ ചിലവർ പറയും കേട്ടോ, നമുക്കൊരു കടച്ചക്ക കിട്ടുമോ, ഞാൻ എങ്ങനെ കൊണ്ടുവന്നു തരിക, നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് കൊണ്ടുവന്നു തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും ദൂരം അല്ലെങ്കിൽ നമ്മളിങ്ങനെ നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ ഇവിടെ കടച്ചക്ക ഉണ്ട് ഇങ്ങനെ എന്നുള്ളതൊക്കെ. അപ്പോൾ അത് അങ്ങനെയാണ്. എന്തായി പരിപാടി? എന്തായി ഇനിയിപ്പോ ഇതാക്കിയിട്ട് മൂടില്ലല്ലേ?
പരിപാടി എന്താ, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് രാവിലെ വരെ ആയി. വലിയ വെള്ളമുള്ളൂ.
ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പൊക്കെ വരുമ്പോഴേ സഹിക്കാൻ പറ്റില്ല ചില സമയത്ത്. അതും നമുക്ക് ഇപ്പോഴത്തെ അവളുടെ ഒരു ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഭക്ഷണം കൊടുത്താലും മതിയാവാത്ത ഒരു ടൈമാണല്ലോ. ഇപ്പം ഇന്ന് കാലത്ത് തന്നെ ഇന്നലെ ഫുൾ ടൈം എന്ന് വെച്ചാൽ വൈകുന്നേരം മുഴുവൻ ഉണ്ണിക്ക് പാല് കൊടുക്കുക. ഉണ്ണിക്ക് പാല് കൊടുക്കുമ്പോൾ ഉണ്ണി ഉറക്കത്തുനിന്ന് എണീറ്റപ്പം തന്നെ വീണ്ടും പാല് കൊടുക്കണം. ഒന്ന് മയങ്ങിയാലും പാല് കൊടുക്കണം. പിന്നെ അവൾ ഉറക്കത്തിലാണെങ്കിലും ഇങ്ങനെ പാല് കുടിച്ചിട്ട് തന്നെ കിടക്കണല്ലേ? കുടിക്കുന്നില്ലേ, വെറുതെ ഇങ്ങനെ ചുണ്ട് മുട്ടിച്ച് ചുണ്ട് മുട്ടിച്ച് കിടക്കുക.
വെച്ചിട്ട്
തരിപ്പ് കയറുക എന്നുള്ളതാണ് നമുക്ക് ഒരു പേടി.
പിന്നെ അതിനിടയ്ക്ക് ഞാൻ ചിലപ്പോഴൊക്കെ എടുത്തിട്ട് തന്നെ ചെയ്യാറുള്ളൂ. കാരണം എനിക്കറിയാം അത് ചുമച്ചിട്ട് എന്തെങ്കിലും ആയി കഴിഞ്ഞാലേ അയ്യോ
കഴിഞ്ഞ മൂടിയായ മൂടാറായോ?
മൂടാറ്.
അമ്മർത്തെ വാതിൽ ക്ലോസ് അല്ലേ, ഞാൻ അത് കൂടെ ഇറങ്ങി വന്നു നോക്കിക്കേ.
അല്ലല്ല, മോശമല്ല.
ഒന്ന് ചാരിട്ടെ. ഞാൻ ഉണ്ണിവാവ കൊതുവല്ല ഉള്ളിലാണ്, പിന്നെ അവിടെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോഴൊക്കെ കാണാം. പിന്നെ എന്താ പരിപാടികൾ ഇന്ന്? എന്തൊക്കെ കറികൾ നിങ്ങൾ വെച്ചേക്കണം? വലിയ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കറികൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കൊണ്ടുപോയേട്ടാ, നമ്മുടെ ദൃശ്യക്ക് കൊണ്ടുവന്ന് കൊടുക്കുക. അവൾക്ക് അവൾ വിചാരിച്ച രീതിയിലുള്ള ഫുഡ് മേടിക്കാൻ കിട്ടുന്നതാണെങ്കിൽ ഇന്ത്യയിലുണ്ടെങ്കിൽ ഞാൻ മേടിച്ചു കൊടുക്കും. അവൾ ആഗ്രഹിച്ചിട്ടുള്ള ഫുഡ് അവൾ ഗർഭിണിയായപ്പോൾ തൊട്ടിട്ടായാലും എപ്പോഴാണെങ്കിലും. ഇതിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറയണതല്ല, നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ ഒരു കടമയാണല്ലോ. കാരണം എൻ്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിൽ വളരണത്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളത് ആ ഒരു ഘട്ടത്തിൽ പ്രസവ സമയത്ത് ഗർഭിണിയായപ്പോൾ മുതൽ ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ അരിഷ്ടം കഴിക്കുന്നതിലാണ് ഇപ്പോൾ ഒരു ചെറിയൊരു ഇത്. അപ്പം നമ്മൾ നേരത്തെ ഒരു വീഡിയോ കാലത്തിട്ടതിൽ പറഞ്ഞു, അരിഷ്ടം ഒരാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അരിഷ്ടം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല ചേട്ടാ, മറ്റുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്താൽ മതി. അരിഷ്ടം കഴിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാവും ഇത്രേ ഉണ്ണിക്ക്, അങ്ങനെയാണ് പറയണത്.
അതെ.
അങ്ങനെ പറയണ ഒരാൾ പറഞ്ഞു.
മാമയോട് ചോദിച്ചപ്പോ അങ്ങനെയൊന്നുമില്ല പറഞ്ഞേ. പക്ഷെ ഉണ്ട്.
നമ്മുടെ അടുത്ത് നമ്മുടെ അയൽവാസി പറഞ്ഞു അല്ലേ, നിന്റെ ഇവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ ചേച്ചി പറഞ്ഞു.
അടിച്ചപ്പോ കാണിച്ചാ
ഇതൊക്കെ എന്ത് വേണം അതിന് വേണ്ടി വീണ്ടും അടിക്കേ.
ഇതൊക്കെ നമ്മളൊരു ഫ്രണ്ട്ലി ബേസിൽ അടിക്കണത്. എനിക്ക് എൻ്റെ കയ്യാണെങ്കിൽ ഒരെണ്ണം ഇട്ടാ ഒരെണ്ണം കടത്ത പോലെ തോന്നും.
നല്ല കയ്യാ, ഓങ്ങി അടിച്ചോണ്ടിട്ടല്ലേ.
നമ്മൾ ഈ കല്ല് പണിക്കൊക്കെ പോയിട്ട് ഈ വെട്ടുകല്ല് 10-16 വയസ്സ് തൊട്ട് തുടങ്ങിയ യുദ്ധ ഈ സിമെൻറ്റും സിമെൻറ്റ് കട്ടിയും മിഷ്യൻ കല്ലും വെട്ടുകല്ലും എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ നമ്മളിങ്ങനെ പിന്നെ കുറേ വർഷം ജിമ്മിനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് സൂര്യനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സൂര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്. അപ്പോൾ സൂര്യ പോലെ വാരണായിരം സിനിമയൊക്കെ ഇറങ്ങിയ സമയത്തൊക്കെ സൂര്യ പോലെ ആവാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് അത്രമാത്രം ആൾ വർക്കൗട്ട് ചെയ്യുന്ന പോലെ നമ്മളും വർക്കൗട്ട് ചെയ്ത് അത്യാവശ്യം നല്ല ശരീരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. പിന്നീട് ഇങ്ങനെ എൻ്റെ അമ്മ പെട്ടെന്ന് തന്നെ ഷുഗർ കൂടി വയ്യാതായപ്പോഴാണ് ജിമ്മും കാര്യങ്ങളൊക്കെ ഞാൻ നിർത്തി, കോളേജ് നിർത്തി, പഠിപ്പ് അങ്ങനെ അവിടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് ഡിഗ്രി വരെ പോയി. പക്ഷേ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാണ്ട് നിർത്തിയിട്ടാണ് അങ്ങനെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിനായിട്ടൊരു 6 മാസത്തോളം അമ്മ ഡയാലിസും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ തന്നെയായിരുന്നു അങ്ങനെ ചെയ്ത്. പിന്നെ അവിടെ വെച്ചിട്ടാണ് അമ്മ പെട്ടെന്ന് തന്നെ മരണപ്പെടും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതങ്ങനെ ഒരു കാലഘട്ടം. അതിന് ശേഷമാണ് നമുക്ക് നമ്മുടെ ഒരു അമ്മയുടെ സ്ഥാനത്തേക്കാണ് ഈ തലക്കെട്ട് കെട്ടിയ ആൾ വന്നേക്കണത്.
ഒരാളവിടെ എനിക്ക് തുടങ്ങിയിട്ടുണ്ട്.
എനിക്ക് തുടങ്ങിയ അതെ.
ചെറുത്.
അപ്പോൾ നീയപ്പോൾ സ്കൂളിൽ പോയി, എനിക്ക് ബാങ്കിലേക്ക് പോകണം.
നീ സ്കൂളിൽ പോയ ഒരു ഉഷാറില്ലല്ലോ നമുക്ക്.
അല്ല ദിയ പോയെന്നല്ല, ഉണ്ണികളില്ലെങ്കിൽ തന്നെ വീട് ഉറങ്ങിയ പോലെയാണ്. അപ്പം പ്രത്യേകിച്ച് ദിയനെ ഞാൻ ചില സമയങ്ങളൊക്കെ മടുപ്പിക്കും, ഇന്ന് പോണ്ട, ഇവിടെ ആരുമില്ല, അച്ഛൻ ഇവിടെ ഇല്ലേ.
ഇന്നൊരു ചെറിയ മടി ഉണ്ടായിരുന്നു.
അതാ അച്ഛൻ, അതായത് ഞാൻ ഈ കച്ചവടം കാര്യങ്ങൾക്കൊക്കെ പോണ സമയത്ത് ചിലപ്പോൾ വൈകുന്നേരം എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്താണ് 11:30 12 മണിക്കാണ് കച്ചവടം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഊരപ്പറമ്പെന്നൊക്കെ ഞാൻ വരിക. എല്ലാം കൊണ്ടുവന്ന് ഞാൻ ഇവിടെ വന്ന് കിടന്ന് ഞാൻ പുലർച്ചെ എനിക്ക് നമുക്ക് ഉറങ്ങാനുള്ളൊരു സമയം വരുമ്പോഴേക്കും ഉണ്ണികളും കൃഷിയൊക്കെ ഉണർന്നുണ്ടാവും. അപ്പം ഞാൻ പരമാവധി ചിലപ്പോൾ തൊത്തേ ഇന്ന് സ്കൂളിലേക്ക് പോകണ്ട, അച്ഛൻ ഇവിടെ ഉള്ളതല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ ചില സമയത്തൊക്കെ ഞാൻ അവളെ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ വീട്ടിൽ നിർത്തിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് കാരണം എൻ്റെ കുട്ടീനെ എനിക്ക് കാണാൻ തോന്നിയിട്ടാണ്. കാരണം വൈകുന്നേരം കച്ചവട പറമ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പൂരം കഴിഞ്ഞ് വരുമ്പോഴേക്കും നേരം കുറയും, 12:30 1 മണിയാവും. അതുവരെ മോളുടെ അടുത്തൊന്ന് വർത്താനം പറയാനും മോളുടെ അടുത്തിരിക്കാനും. എങ്ങനെയാണ് ഈ ഗൾഫിലുള്ളവർ ഈ മക്കളെ കാണാണ്ടിരിക്കണത് എന്നുള്ളത് എനിക്ക് ഇപ്പോഴും ഒരു പിടുത്തം കിട്ടണില്ല. കാരണം ഒരു നേരം പോലും നമുക്ക് നമ്മുടെ മോളുടെ കാല് മേത്തില്ലെങ്കിൽ വൈകുന്നേരം കിടന്നുറങ്ങാൻ പറ്റില്ല എന്നുള്ളത്. അത് എങ്ങനെയാണ് ഈ കുട്ടികളെ സ്വന്തം മക്കളേനൊക്കെ കാണാതെ എങ്ങനെ പിടിച്ചിരിക്കണു എന്നുള്ളത്. അല്ല, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ജീവിതത്തിൽ അവരുടേതായ പ്രാരാബ്ദവും അല്ലേ, അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ടാണ് മക്കളെ കാണാണ്ടിരിക്കണതൊക്കെ ഗൾഫിലെ.
അപ്പോൾ ഞാൻ പറയാം, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഗോപിക എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ കോളേജിൽ പഠിച്ച അവൾ ടീച്ചറാണ്. അവളിപ്പോൾ കഴിഞ്ഞ മാസത്തിൽ കയറി പോയിട്ടുള്ളൂ ഗൾഫിലേക്ക്. അപ്പോൾ അവിടെ ദാ യുദ്ധം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അവൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, തലയുടെ മുകളിൽ കൂടെ മറ്റേ യുദ്ധവിമാനം പോവുകയാണ്, ഞങ്ങൾക്ക് പേടിയാവുകയാണ്, ഞങ്ങൾ നാളെ ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കും മനസ്സിനൊരു വിഷമം പോലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൾഫിലൊക്കെ, അതായത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകൾ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എൻ്റെ പല സുഹൃത്തുക്കളും വാട്സപ്പിലൂടെയൊക്കെ എനിക്ക് മെസ്സേജുകൾ അയച്ചു വിട്ടു. അതായത് ഉറങ്ങിക്കിടന്ന പല സുഹൃത്തുക്കളും ഉണർന്നുകൊണ്ട് വീഡിയോ കാണാറുണ്ട്, ഉണ്ണിയുടെ വീഡിയോ കാണാറുണ്ട്. നിങ്ങളുടെ വീഡിയോ എടുപ്പോൾ ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ഗൾഫിലുള്ളപ്പോഴും നിങ്ങളുടെ വീഡിയോ കാണാൻ ഓരോരോ കാര്യങ്ങൾ നീ ഇങ്ങനെ കാണിച്ചു തരുമ്പോഴും പറയുമ്പോഴൊക്കെ വളരെ രസമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ഈ കടച്ചക്കുപ്പേരി കണ്ടു കഴിഞ്ഞാൽ ഗൾഫിലേക്ക് പാർസൽ ചെയ്യേണ്ട അവസ്ഥ വരുന്നു തോന്നുന്നു. കാരണം നമ്മുടെ അയൽവക്കത്ത് സന്ദീപ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യുണ്ട്, അടിപൊളിയാണ് അവൻ. അവൻ്റെ കഷ്ടപ്പാടുകളിൽ നിന്നും അവനിപ്പം നല്ലൊരു നിലനിൽപ്പിലെത്തി. കല്യാണമൊക്കെ കഴിഞ്ഞ് അവൻ ഗൾഫിലാണ്. അപ്പോൾ അവൻ്റെ അമ്മ അവിടെ എന്നും വരും, ഒരു 4 വട്ടമെങ്കിലും ഇവിടെ വന്ന് പോകും ഉണ്ണീനെ കണ്ടിട്ട് ദൃശ്യം എടുത്ത് വർത്താനം പറഞ്ഞിട്ട്. അപ്പോൾ അവർ വന്ന് പോകുമ്പോൾ അവർ കടച്ചക്ക ഇപ്പോൾ വേണമെന്നൊക്കെ അവർ പറയാറുണ്ട്. പക്ഷെ കടച്ചക്ക നമ്മൾ കൊടുത്തപ്പോൾ ഗൾഫിലേക്ക് എങ്ങനെയാണ് സന്ദീപിനെ അയച്ചു കൊടുക്കുക എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ പാർസൽ ചെയ്യാതെ തോന്നുന്നു അല്ലേ?
ഉം.
പക്ഷെ അത് അവിടെ പോയി അവന് വെച്ചുണ്ടാക്കാറുണ്ടേ, വെക്കായിരിക്കും അല്ലേ? അല്ല പറയാ, അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും സന്ധ്യച്ചി സന്ദീപിൻ്റെ അമ്മ ഓരോ കാര്യങ്ങളൊക്കെ വന്ന് എപ്പോഴും പറയുമ്പോഴേക്കും ഇതിപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോഴാണ് ഇപ്പം നമ്മുടെ അടുക്കള, നിങ്ങൾക്കറിയാം നമ്മുടെ അടുക്കള, ഈ ഒരു അടുക്കളയൊക്കെ ഇതൊക്കെ ഞങ്ങൾക്കൊരു ഓർമ്മകളാവും ഒരു കാലത്ത്.
ഉം.
ഈ അടുക്കളയൊക്കെ മാറും. ഫുള്ള് ടൈലിട്ട ഒരു അടുക്കളയുടെ മുകളിൽ ഞങ്ങൾ അവിടെ ഉപയോഗിക്കുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മളെ പ്രേക്ഷകർക്ക് നമ്മൾ കാണിച്ചു തരും. കാരണം നമ്മൾ ഈ ഒരു ഇല്ലായ്മയിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഉള്ളതിൽ നിന്ന് നമ്മളിങ്ങനെ കടന്ന് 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 റിക്കവർ ചെയ്ത് നമ്മൾ ഓരോ ഘട്ടങ്ങളായിട്ട് നമ്മൾ വരും. അതുവരെയൊക്കെ. അപ്പം എൻ്റെ ഭാര്യ ദൃശ്യ കടച്ചക്ക വെക്കുകയാണെന്നുള്ളത് ദൃശ്യനെ ഇഷ്ടപ്പെടുന്ന ഇവിടെ കുറച്ച് പേരുണ്ട്, അവരോട് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനല്ല കേട്ടോ, ഈ പെണ്ണാണ് ഇതൊക്കെ കാട്ടി കൂട്ടുന്നത്. നമ്മളിത് പറഞ്ഞിട്ടല്ല. ഞാൻ ഇപ്പോൾ ഇത് തുണികളൊക്കെ തിരുമ്പി ഉണ്ണിയുടെ അടുത്ത് പോയിരിക്കുന്ന സമയത്താണ് ഇവള് ഈ ടോയ്ലറ്റിലേക്ക് പോകാണ്ട് വന്നതാണ് ഇപ്പോൾ ഈ പരിപാടി.
സാരമില്ല.
അപ്പം ഞാൻ സ്കൂളിലേക്ക് ഉണ്ണീനെ കൊണ്ടാക്കാൻ സമയത്താണ് ഇവളിത് അരിഞ്ഞുണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ കടച്ചക്ക അവൾക്ക് വെക്കണമെന്ന് തോന്നിയത് കൊണ്ടാവാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാമൻ അമ്മായി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു വിടും കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ കണ്ടല്ലോ മാമൻ്റെ ഭാര്യ.
പാവട്ടാ,
ഇപ്പം പറഞ്ഞാലും വിളിച്ചു പറഞ്ഞാൽ എന്ത് വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മളാരും ഇങ്ങനെ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിപ്പിക്കാറില്ല എന്നുള്ളതാണ്.
ബുദ്ധിമുട്ടിപ്പിക്കരുത്.
പിന്നെ നമുക്കൊരു മെയിനായിട്ട് അങ്ങനെ ഒരു ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, ഇന്നത് വേണം ഇന്നത് ഉണ്ടായാലേ ഇവിടെ ഫുഡ് കഴിക്കുള്ളൂ എന്നുള്ളൊരു വാശി ആദ്യം തൊട്ടേ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഘട്ടങ്ങളൊക്കെ പൊരുത്തപ്പെട്ട് പോവും എന്നുള്ളതാണ്. എന്താ ഫോട്ടോ എടുക്കണ പോലെ വന്നിട്ടുണ്ടല്ലോ, എന്താ പറയുള്ളത്?
ഇല്ല, അല്ല, ഇതില് ആരും കുറ്റം പറയരുത് പറയരുത്. എന്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്താട്ടാ.
പറഞ്ഞത് ശരി, പക്ഷെ ഇപ്പൊ വരുന്ന
ആരില്ല, അത് നമ്മളെ ഇഷ്ടപ്പെടണോണ്ടല്ലേ.
ആ അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. താടി നിനക്ക് താടിയില്ലാത്ത കാര്യം ഞാൻ പെട്ടെന്ന് എൻ്റെ താടി ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. എനിക്ക് താടി മുടിയൊക്കെ ഒന്ന് വെട്ടണം കുറേ ആയി, എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ഇപ്പോൾ തോന്നുന്നു.
ഓ
ഇതിൽ വേറെ രസം എന്താ പറയുക, മുടി വെട്ടണ ആളാണ് ഇതിൻ്റെ പുറകിൽ നിൽക്കുന്ന ആള്. എൻ്റെ മുടി എന്ന പക്ഷേ ഞാൻ നമ്മുടെ കല്യാണത്തിന് മുന്നേ 7 വർഷം മുന്നേ മുടി വെട്ടിയതാ മുടിക്കടയിൽ പോയിട്ട്, മുടി വെട്ട് കടയിൽ പോയിട്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് ഞാൻ സ്വയം വെട്ടും, ബാക്ക് ദൃശ്യം വെട്ടിത്തരും. അങ്ങനെ അങ്ങനെ കത്രിക ചേർപ്പെടുത്തിട്ട് വെട്ടിയിട്ടുള്ള മുടിയാണ്. ഇപ്പൊ 7 വർഷം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വീഡിയോയിൽ വരെ വിശ്വസിക്കുമോ? മുടി വെട്ട് കടയിൽ ഇപ്പൊ എന്താ ചാർജ് എന്ന് പോലും എനിക്കറിയില്ല. അല്ലെ
അല്ല ചേട്ടാ, ഒരു ദിവസം പോയി വെട്ടിക്കോ
അതാ നല്ലത്, ഒന്ന് അറിയാനാ.
ഒന്നറിയാൻ.
പിന്നെ മാത്രല്ല എൻ്റെ തല ശരിക്കുള്ള തല ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പോണം. ഇവളാണ് എൻ്റെ തല ഈ കോലത്തിലാക്കി തരുന്നത്. എത്ര നാളായില്ലേ?
ഉണ്ണിയുടെ അതുപോലെ തന്നെ ചേട്ടനാട്ടം വെട്ടി കൊടുക്കുക സ്വത്തിന്റെ.
ആ അല്ല ഞാൻ പറഞ്ഞത് 7 വർഷം മുടി വെട്ടിയത് നീയാ. ഇപ്പൊ 100 വെച്ചിട്ട് കുറെ കാശ് കൊടുക്കണ്ടാവും. ഇപ്പൊ എത്ര രൂപ ചാർജ് എന്നറിയില്ല അല്ലേ?
കൂട്ടണം,
കൂട്ടിയിട്ട് ഒരു ബില്ലിങ് എടുത്ത് തരിക. അപ്പോൾ എന്തായാലും ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ഇങ്ങനെ ഒരു സ്റ്റെപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. സപ്പോർട്ട് ചെയ്യട്ടാ,
സപ്പോർട്ട് വേണം എപ്പോഴും.
സപ്പോർട്ടേ സപ്പോർട്ട് കേട്ടാ, സപ്പോർട്ടല്ല.
സപ്പോർട്ട്.
അല്ല ഈ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണായതുകൊണ്ട് എന്ത് പറഞ്ഞാലും ചിലപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ അല്ലല്ലോ. അപ്പോൾ സപ്പോർട്ടല്ല, സപ്പോർട്ട് വേണം. പിന്നെ സപ്പോർട്ട് കിട്ടിയാലും കുഴപ്പമൊന്നുമില്ലല്ലേ, സപ്പോർട്ടിൻ കിട്ടാം.
ആ ചിത്തം. മഴയുണ്ട് അവിടെ? ഇവിടെ ദാ അടുത്ത മഴ വരുന്നുണ്ട്.
ഇതാ ലൈറ്റ് പോയി തുടങ്ങി, നമ്മുടെ മുഖമൊക്കെ ഇരുട്ടായി തുടങ്ങിയാണ്ടാ. പിന്നെ ഞാൻ കളറുള്ള കാരണം അഡ്ജസ്റ്റ് ചെയ്ത് പോവാ. അപ്പോൾ പിന്നെ വേണ്ട, ഇരുട്ടായി തുടങ്ങിയിട്ടാ നല്ല ഗംഭീര മഴ വരുന്നത്. ഓക്കെ, അപ്പൊ കടച്ചക്കപ്പേരി എന്തായാലും ഇനിയിപ്പോ ഉണ്ടാക്കിയ സ്ഥിതിക്ക് കഴിക്കട്ടെ. ആവശ്യമുള്ളവർക്ക് മെസ്സേജിലൂടെ ഓരോ ഫ്ലൈറ്റ് തരാം. Thank you.